ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാദശോऽധ്യായ. സൂത ഉവാച. നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ. ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വ കഥിതം വിപ്രാ വിഷ്ണോശ്ചരിതമത്ഭുതം ഭവദ്ഭിർയദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഋഷികേശോ ഭഗവാൻ സാത്വതാംപതി. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗദപ്രഭവാപ്യം ജ്ഞാനം ച തതുപാഖ്യാനം പ്രോക്തം വിജ്ഞാനസംയുതം. ഭക്തിയോഗ സമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച. പ്രായോപവേശോ രാജർഷേർവിപ്രശാപാൽ പരീക്ഷിത ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിത. യോഗധാരണയോൽക്രാന്തി സംവാദോ നാരദാജയോ അവതാരാനുഗീതം ച സർഗപ്രാധാനികോഗ്രത. വിദുരോദ്ധവ സംവാദ ക്ഷത്രമൈത്രേയോസ്തദ പുരാണസംഹിതാ പ്രശ്നോ മഹാപുരുഷസംസ്ഥിതി. തത പ്രാകൃതിക സർഗ സപ്തവൈകൃതികാശ്ചയേ തതോ ബ്രഹ്മാണ്ഡസംഭൂതിർവൈരാജ പുരുഷോ യഥാ. കാലസ്യ സ്ഥൂലസൂക്ഷ്മസ്യ ഗതി പത്മസമുത്ഭവ ഭുവ ഉദ്ധരണേംഭോതിർഹിരണ്യാക്ഷവധോ യഥാ. ഊർധ്വതിര്യഗവാക്സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീ നരസ്യാധ യത സ്വായംഭുവോ മനു. ശതരൂപാജയാ സ്ത്രീണാമാദ്യാ പ്രകൃതിരുത്തമാ സന്ധാനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേ. അവതാരോ ഭഗവത കപിലസ്യ മഹാത്മന ദേവഹൂത്യാശ്ച സംവാദ കപിലേന ച ധീമതാ. നവബ്രഹ്മസമുൽപത്തിർദക്ഷയജ്ഞവിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാൽ പൃഥോ പ്രാചീനബർഹിഷ.
നാരദസ്യ ച സംവാദസ്തത പ്രയ്യവ്രതം ദ്വിജാ നാഭേസ്തതോനുചരിതമൃഷഭസ്യ ഭരതസ്യ ച ദ്വീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാളനരകസ്ഥിതി ദക്ഷജന്മ പ്രചേതോഭ്യസ്ഥൽപുത്രീണാം ച സന്തതി യതോ ദേവാസുരനരാസ്തിര്യങ്നഗഖഗാദയ ത്വാഷ്ട്രസ്യ ജന്മനിധനം പുത്രയോശ്ച ദിതേർദ്വിജാ ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മന. മന്വന്തരാനുകഥനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരാശ്ച വിഷ്ണോർഹയശിരാദയ കൗർമം ധാന്വന്തരം മാത്സ്യം വാമനം ച ജഗൽപദേ ക്ഷീരോദമദനം തദ്വദമൃതാർത്ഥേ ദിവോകസാം ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകുജന്മ തദ്വംശ സുദ്യുമ്നസ്യ മഹാത്മന. ഇളോപാഖ്യാനമത്രോക്തം താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യാ നൃഗാദയ സൗകന്യം ചാദശര്യാദേ കകുൽസ്ഥസ്യ ച ധീമത ഖഡ്വാംഗസ്യ ച മാന്ധാതു സൗഭരേ സഗരസ്യ ച രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാവഹം നിമേ രംഗപരിത്യാഗോ ജനകാനാം ച സംഭവ രാമസ്യ ഭാർഗവേന്ദ്രസ്യ നിക്ഷത്രകരണം ഭുവ ഐളസ്യ സോമവംശസ്യ യയാതേർനഹുഷസ്യ ച ദൗഷ്യന്തേർഭരതസ്യാപി ശന്തനോസ്തൽസുതസ്യ ച യയാതേർജ്യേഷ്ഠപുത്രസ്യ യതോർവംശോനുകീർത്തിത യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വര വസുദേവഗൃഹേ ജന്മ തതോ വൃദ്ധിശ്ച ഗോകുലേ തസ്യ കർമാണ്യപാരാണി കീർത്തിദാന്യസുരദ്വിഷ പൂതനാസു പയപ്പാനം ശകടോച്ചാടനം ശിശോ. തൃണാവർത്തസ്യ നിഷ്പേഷസ്തദൈവ ഭഗവത്സയോ ധേനുകസ്യ സഹഭ്രാതു പ്രലംബസ്യ ച സംക്ഷയാ ഗോപാനാം ച പരിത്രാണം ദാവാഗ്നേ പരിസർപ്പത ദമനം കാളിയസ്യാഹേർമഹാഹേർനന്ദമോക്ഷണം വ്രതചര്യാതു കന്യാനാം യത്ര ദുഷ്ടോച്യുതോ വ്രതൈ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനുതാപനം. ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരത യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീഭിഃ ക്രീഡാചരാത്രിഷു ശങ്കചൂഡസ്യ ദുർബുദ്ധേർവധോരിഷ്ടസ്യ കേശിന അക്രൂരാഗമനം പശ്ചാൽ പ്രസ്ഥാനം രാമകൃഷ്ണയോ. വ്രജസ്ത്രീണാം വിലാപശ്ച മധുരാലോകനം തഥാ ഗജമുഷ്ടികചാണൂരകംസാദീനാം ച യോ വധ. മൃതസ്യാനയനം സൂനോ പുനഃ സാന്ദീപനേർഗുരോ മധുരായാം നിവസതാ ഇതു ചക്രസ്യ യൽ പ്രിയം. കൃതമുദ്ധവ രാമാഭ്യാം യുധേന ഹരിണാ ദ്വിജാ ജരാസന്ധസമാനീതസൈന്യസ്യ ബഹുശോ വധ. ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാനിവേശനം ആദാനം പാരിജാതസ്യ സുധർമായാ സുരാലയാൽ രുക്മിണ്യാഹരണം യുദ്ധേ പ്രമധ്യ ദ്വിഷതോ ഹരേ. ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യ ഭുജഗ്രന്ഥനം പ്രാഗ്ജ്യോതിഷപതിം ഹത്വാ കന്യാനാം ഹരണം ചയൽ. ചൈദ്യപൗണ്ഡ്രകസാൽവാനാം ദന്തവക്ത്രസ്യ ദുർമദേ ശംബരോ ദ്വിവിധപീഠോ മുരപഞ്ചജനാദയ. മാഹാത്മ്യം ച വധസ്തേഷാം വാരാണസ്യാശ്ച ദാഹനം ഭാരാവതരണം ഭൂമേർനിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംഹാര സ്വകുലസ്യ ച ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ചാത്ഭുത. യത്രാത്മവിദ്യാ ഹ്യഖിലാ പ്രോക്താ ധർമ്മവിനിർണയ തതോ മർത്യപരിത്യാഗ ആത്മയോഗാനുഭാവത. യുഗലക്ഷണവൃത്തിശ്ച കലോ നൃണാമുപപ്ലവ ചതുർവിധശ്ച പ്രളയം ഉൽപ്പത്തിസ്ത്രിവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേർവിഷ്ണുരാതസ്യ ധീമതാ ശാഖാ പ്രണയനമൃഷേർമാർക്കണ്ഡേയസ്യ സൽക്കഥാ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മന. ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠ യൽപൃഷ്ടോഹമിഹാസ്മിവ ലീലാവതാരകർമാണി കീർത്തിദാനീഹ സർവശ. പതിത സ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. പതിത സ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. സങ്കീർത്യമാനോ ഭഗവാനനന്ദ ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധുനോത്യശേഷം യഥാ തമോർക്കോ ഭ്രമിവാദിവാദ. മൃഷാഗിരസ്താഹ്യസതീരസൽക്കഥാ ന കഥ്യതേ യൽ ഭഗവാനധോക്ഷജ തദേവ സത്യം തദുഹൈവ മംഗളം തദേവ പുണ്യം ഭഗവൽഗുണോദയം തദേവ രമ്യം രുചിരം നവം നവം തദേവ ശശ്വന്മനസോ മഹോത്സവം തദേവ ശോകാർണവശോഷണം നൃണാം യദുത്തമശ്ലോകയശോനുഗീയതേ. നതൽവചശ്ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീതഗർഹിജൽ തദ്ധ്വാംശതീർത്ഥം നതു ഹംസസേവിതം യത്രാച്യുതസ്തത്ര ഹി സാധവോ മലാ. സവാഗ്വിസർഗോ ജനദാഗസംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവാ. നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃ ശശ്വതഭദ്രമീശ്വരേണ ഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. യശശ്രിയാമേവ പരിശ്രമ പരോ വർണ്ണാശ്രമാചാരതപശ്രുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോർഗുണാനുവാദശ്രവണാദിഭിർഹരേ. അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷിണോത്യഭദ്രാണി സമം തനോതി ച സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം. യൂയം ദ്വിജാഗ്ര്യാബദഭൂരിഭാഗാ യച്ചശ്വതാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്രഭാവാ ഭജതാവിവേശ്യ.
അഹം ച സംസ്മാരിത ആത്മതത്വം ശ്രുതം പുരാ മേ പരമർഷിവക്ത്രാൽ പ്രായോപവേശേ നൃപതേ പരീക്ഷിത സദസൃഷീണാം മഹതാം ച ശൃണ്വതാം. ഏതദ്വക്കഥിതം വിപ്രാ കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം. യ ഏവം ശ്രാവയേന്നിത്യം യാമക്ഷണമനന്യധീ ശ്രദ്ധാവാൻ യോനുശൃണുയാൽ പുനാത്യാത്മാനമേവ സ. ദ്വാദശ്യാമേകാദശ്യാം വാ ശൃണ്വൻ ആയുഷ്യവാൻ ഭവേൽ പടത്യനസ്നൻ പ്രേതസ്തതോ ഭവത്യപാതകീ. പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം യദാത്മവാൻ ഉപോഷ്യ സംഹിതാമേതാം പഠിത്വാ മുച്യതേ ഭയാൽ. ദേവതാമുനയ സിദ്ധാ പിതരോ മനവോ നൃപാ യച്ഛന്തി കാമാൻ ഗൃണതാം ശൃണ്വതോ യസ്യ കീർത്തനാൽ. ഋചോ യജൂംഷി സാമാനി ദ്വിജോദീത്യാനുവിന്ദതേ മധുകുല്യാ ഘൃതകുല്യാ പയകുല്യാശ്ച തൽഫലം. പുരാണസംഹിതാമേതാമതീത്യ പ്രയതോദ്വിജ പ്രോക്തം ഭഗവതായത്തു തൽപദം പരമം വ്രജേൽ. വിപ്രോദീത്യാപ്നുയാൽ പ്രജ്ഞാം രാജന്യോദധിമേഖലാം വൈശ്യോനിധിപതിത്വം ച ശൂദ്ര ശുദ്ധ്യേത പാദകാൽ. കലിമലസംഹതി കാലനോഖിലേശോ ഹരിരിതരത്ര ന ഗീയതേ ഹ്യഭീക്ഷ്ണം. ഇഹ തു പുനർഭഗവാനശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗൈ. തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം ദ്യുപതിവിരജശക്രശങ്കരാധീർദുരവസിതസ്തവമച്യുതം നതോസ്മി. ഉപചിത നവശക്തിഭി സ്വ ആത്മന്നുപരചിതസ്ഥിരജംഗമാലയായ ഭഗവത ഉപലബ്ധിമാത്രധാംനേ സുരർഷഭായ നമഃ സനാതനായ. സുസുഖനിവൃതചേതാസ്തത്വിതസ്താന്യഭാവോപ്യജിതരുചിരലീലാകൃഷ്ടസാരസ്തദീയം വ്യതനുതകൃപയായസ്തത്വദീപം പുരാണം തമഖിലവ്രജിനഘ്നം വ്യാസസൂനും നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.